തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 November 2-ന് Dubai Etisalat academy.
Objection your honour. High pitch 360, high pitch അല്ലല്ലോ, ലോ പിച്ചാണ്. ഹൈ പിച്ച് 365 പ്രകാരം ബാർ ബാർ. അതാണ് രണ്ടെണ്ണം അടിച്ചാലേ ഒരു മൂട് കിട്ടുള്ളൂ. ആ അതാണ് പ്രശ്നം. അല്ല, ഇതിന് കേസ് ഞാൻ കേസ് വാദിച്ച് വിജയിച്ചിരിക്കും സാർ. ഇത് ഞാൻ കണ്ടതാണ് സാർ, എൻ്റെ തെളിവുണ്ട് സാർ. സ്റ്റോപ്പ്. അതിന്റെ പരിപാടി അതോടുകൂടി തീർന്നു. എന്താ ചെയ്യേണ്ട ദൈവമേ, ഒരു കേസുമില്ല, ഇന്ന് വരെ കോടതിയിലും പോയിട്ടില്ല. ഒരു കേസ് വാദിച്ചിട്ടുണ്ട്, അത് ഞാൻ തോറ്റും പോയി.
ഹലോ ഹലോ ആ സാർ, ഇന്നത്തോടെ ഞാൻ തീർക്കും.
കോടതി എന്ന് ഞാൻ കണ്ടോട്ടെ. ആയ് കോടതി, നമസ്കാരം. അയ്യോ അയ്യോ, അടിക്കരുത് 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 പ്ലീസ്.
അല്ല അല്ല അല്ല, അടിക്കാൻ വന്നതല്ല, അല്ല, അടിക്കാൻ വന്നതല്ല സാറേ, അടിക്കാൻ വന്നതല്ലെന്ന്, അടിക്കാൻ വന്നതല്ല, ഒരു കേസിന്റെ കാര്യം.
കാലെ പിടിക്കാം സാർ, കാലെ പിടിക്കാം. കൊലക്കേസ്,
കൊലക്കേസ് വാദിക്കുവോ?
വഴക്കൊലയുടെയൊക്കെ ആണെങ്കിൽ നോക്കാം.
അതല്ല, ഞാൻ ഇതിനു മുന്നേ സാറിന് മുന്നിൽ വന്ന ഒരു കേസ് തന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഇപ്പോഴൊക്കെ ഞാൻ കോടതി പോയിട്ടില്ലല്ലോ.
അതല്ല, ഇപ്പോഴല്ല, ഒരു 18 വർഷം മുന്നേ ഞാനും ഭാര്യയും കൂടി നിസ്സാര ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ചെറിയ വഴക്ക്, അത് സാറിൻ്റെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ വന്നപ്പോൾ സാറെന്താ അത് വാദിച്ച് ഞങ്ങളെ ഡിവോഴ്സ് ആക്കി.
ആ അങ്ങനെ പറ. ആ ആ
ഇപ്പൊ കുഞ്ഞിന് ഞാൻ 5000 രൂപ വീതം ഇവിടെ മാസം മാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അറിയാമോ സാറിന്?
അതങ്ങനെ ഇടയ്ക്ക് ഒരു കേസ് അങ്ങനെ പാളിപ്പോയായിരുന്നു.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ കൂടിയാ ഇപ്പൊ വന്നത്.
അയ്യോ,
ഈ 18 വർഷമായിട്ട് ഞാനിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് 5000 രൂപ വീതം മാസം മാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
മാസം മാസം. കൺഗ്രാചുലേഷൻസ്.
ഇന്നത്തോടുകൂടി അതങ്ങോട്ട് തീരെയാണ്. ഇന്ന് ലാസ്റ്റ് കെടുവാണ്. ഇത് സാറ് അവളുടെ കയ്യിൽ കൊടുക്കണം.
അല്ല നിങ്ങൾ
അല്ല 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 അല്ല, ഈ കാശ് സാറ് അവളുടെ കയ്യിൽ കൊടുക്കണം.
അല്ല, അത് നിങ്ങൾ കൊടുത്താൽ മതി, ഞാൻ വെറുതെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കേ. അങ്ങനെയാണല്ലോ.
എന്റെ സാറിത് പിടിച്ചേ, സാറിന്റെ കൈ കൊണ്ട് അവൾക്ക് കൊടുക്കണം.
ഇതെന്നെ ഞാൻ കൊടുക്കണമെന്ന് നിർബന്ധം.
ഇത് സാറ് അവളുടെ കയ്യിലേക്ക് കൊടുക്കണം. അപ്പൊ സാറ് പറയും ഇന്നത്തോടെ കൂടി ഇത് തീർന്നെന്ന് പറയുമ്പോ അവളുടെ കണ്ണിന്ന് രണ്ടിറ്റ് വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് വീഴും, കിട്ടില്ലെന്നോർത്ത്.
ആ ആ ഇനി കിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. ആ ഹാ ഹാ
അപ്പൊ സാറ് അത് വീഡിയോ എടുത്ത് എന്നെ കാണിക്കണം.
അതിനകത്തിനാ
എനിക്കത് കണ്ട് ആനന്ദിക്കാനായിട്ടുണ്ട് സാർ. 18 വർഷമാണ് ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ട്, അറിയാമോ?
നിങ്ങൾ സാഡിസ്റ്റാണല്ലേ?
അത് തന്നെ
ഇത്രയും വർഷം കൊടുത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിക്കണം.
എനിക്ക് ചിരിക്കണം.
എന്നെ അവൾ വരാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഇപ്പൊ അവളിങ്ങോട്ട് വരും. ആ വന്നിട്ട് കേട്ടോ സാറേ, വന്നിട്ട് എന്നെ.
ഓക്കെ. Yes your honour. എന്റെ പ്രതി, എന്റെ വാദി എവിടെ?
സാറേ, എന്റെ മുൻ ഭർത്താവ് എന്ന് പറയുന്ന ഒരു കിഴങ്ങൻ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനായിരുന്നു?
അല്ല, അത് ഇവിടെ ചെറിയൊരു പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ട്.
അയ്യോ, അവിടെ നിപ്പുണ്ടായിരുന്നോ?
അല്ല, നീ കണ്ടില്ല നിനക്ക്?
അയ്യോ, ഞാൻ കണ്ടില്ലായിരുന്നു.
എന്താ കണ്ടില്ല?
കണ്ടെങ്കിൽ ഞാനങ്ങ് വരത്തില്ലായിരുന്നല്ലോ.
ആ വരത്തില്ലായിരുന്നു.
അയ്യോ, വന്നങ്ങ് ഞെളിഞ്ഞങ്ങ് നിന്ന്.
എന്താ പിന്നെ നിൽക്കണ്ട എനിക്ക്
ആ നാണമുണ്ടല്ലോ നിങ്ങക്ക്? നാണമുണ്ടോ? നാണം
എത്രയാണോ ഉണ്ടെന്ന്.
അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ.
എന്ത് എന്ത് പറയല്ലേ?
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം കോടതി വെച്ച് തീർന്നതല്ലേ? നിങ്ങൾക്ക് 5000 രൂപ വെച്ച് മാസം കിട്ടിക്കൊണ്ടിരിക്കണതല്ലേ? പിന്നെന്താ പ്രശ്നം?
എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കും എന്റെ സാറേ, ഞങ്ങൾ തമ്മിലൊരു നിസാര കാര്യമല്ലേ ഉള്ളായിരുന്നു സാറേ.
ആ ആ
അത് ഊതിപ്പെരുപ്പിച്ച് ഞങ്ങളെ ഡിവോഴ്സ് ആക്കി തന്നെ എന്തിനാ സാറേ?
അതെന്തായിരുന്നു അത്?
കിട്ടുന്നില്ലേ?
ആ കിട്ടുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ ആകെ ഒരു സമാധാനം.
എന്നായിരുന്നു അന്ന് വഴക്കിനുള്ള കാരണം?
ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിച്ചല്ലോ സാറേ. സാറേ അതെന്തായിരുന്നെന്ന് വെച്ചാലേ, എന്റെ ഈ ഭർത്താവുണ്ടല്ലോ, ഒരു ഭാര്യയോടും ഒരു ഭർത്താവും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള മ്ലേച്ഛമായ പരിപാടികളായിരുന്നു സാറേ ഈ ഭർത്താവ് ചെയ്ത്.
അന്ന് കോടതി വെച്ചായോണ്ടാണ്. ഇപ്പോഴാണ്.
എന്താണ് നിന്നെ കാണിച്ചത്?
എന്താ കാണിച്ചെന്നോ?
ആ നീ പറയടി.
ഞാൻ പറയട്ടെ സാറേ, ഇതിപ്പോ സാറിന്റെ വീട്ടിൽ വെച്ച് പറയാൻ പറ്റുമോ?
യെസ്, കേൾക്കൂ സാർ.
എവിടെ ആരോടാ ഇത് പറയണത്?
എടാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടൊരു ആഗ്രഹമല്ലേ എന്റെ.
ആ
യെസ്, പ്രൊസീഡ് സാർ, പറയൂ.
ആ സാറേ, എന്തോ കാര്യം എന്നറിയാം, ഇങ്ങനെ പാല് മേടിക്കാൻ വേണ്ടി രാവിലെ കടയിലേക്ക് പോയി. പാല് മേടിച്ചിട്ട് വന്നപ്പോ ഇച്ചിരി ചില്ലറ പൈസ ഉണ്ടായിരുന്നു. അതിൽ അങ്ങേര് 3 ലോലിപോപ്പ് മേടിച്ചോണ്ട് വന്ന്. അങ്ങേര് 3 ലോലിപോപ്പ്, മറ്റേ കോലുമിട്ടായി ഇല്ലേ സാറേ, അത് 3 എണ്ണം മേടിച്ചോണ്ട് വന്നു.
ആ
ഞാനുണ്ടാ വീട്ടിൽ, ഇങ്ങേറെ അമ്മയുണ്ടാ വീട്ടിൽ, ഞങ്ങളുടെ കൊച്ചുണ്ടാ വീട്ടിൽ, ഇങ്ങേരുണ്ടാ വീട്ടിൽ. ഇങ്ങേരെന്തിനാ 3 ലോലിപോപ്പ് മേടിച്ചോണ്ട് വന്നേ? എന്നിട്ടുണ്ടല്ലോ സാറേ, എന്റെ മുമ്പിൽ വെച്ച് ഇങ്ങേരും ഇങ്ങേറെ അമ്മയാ കൊച്ചും കൂടെ ലോലിപോപ്പ് തിന്നു സാറേ. എന്നെ നോക്കി ഇരുത്തിയിട്ട് ഇങ്ങേര് ലോലിപോപ്പ് തിന്നു സാറേ. എന്താ എനിക്ക് ലോലിപോപ്പ് തിന്നാ ദഹിക്കത്തില്ലേ സാറേ? ദഹിക്കത്തില്ലേ?
യെസ് your honour, ഇത്രയും വലിയ കേസാണ് ഞാൻ ഡിവോഴ്സ് ആക്കിയതല്ലേ, എന്നെ സമ്മതിക്കണം.
അങ്ങോട്ട്
ആരോടാ ഇത്?
ഈ വിചാരിച്ച നടക്കൂടാ, രക്ഷപ്പെടൂടാ.
ഇവിടെ എന്നോട് പറ, എന്നോടാണ് പറയേണ്ടത്.
ആ അല്ല,
ഞാൻ കാശ് കൊടുക്കി മേടിച്ചോ സാധനം എനിക്ക് കഴിക്കണ്ടേ?
സ്വന്തം ഭാര്യനെ നോക്കിയില്ലെങ്കിൽ പിന്നെന്താ? ലോലിപോപ്പ് മേടിച്ചിട്ട് മൂന്നെണ്ണം ഉണ്ടായിട്ട് ഒരെണ്ണം കൊടുത്തില്ല, ആ തെറ്റല്ലേ ഇത്?
സാറേ ആ ചോയ്ക്ക് ചോയ്ക്ക് സാറേ.
സമൂഹത്തിൽ അന്തസ് വേണ്ട ഒരു മനുഷ്യന് മാസം 5000 രൂപ വെച്ച് കിട്ടിയില്ല.
5000 രൂപ വെച്ച് ആദ്യത്തെ ഗഡു എന്റെ കയ്യിലോട്ട് കിട്ടിയല്ലോ സാറേ.
ആ
ആ 5000 രൂപയ്ക്ക് ഞാൻ മൊത്തം ലോലിപോപ്പ് മേടിച്ച് ഒറ്റയ്ക്കിരുന്ന് തിന്നു സാറേ. എന്റെ കൊച്ചെന്നെ നോക്കിയിരുത്തി ചോദിച്ചു, ഒരു ലോലിപോപ്പ് താ, ഒരു ലോലിപോപ്പ് താ അമ്മേന്ന്. കൊടുത്തില്ല ഞാൻ ഒറ്റയ്ക്ക് തിന്നു സാറേ.
ഏതായാലും ഞാൻ കേസ് വായിച്ചില്ല, നിങ്ങളെന്നെ പ്രശംസിക്കണം.
അത് പ്രശംസിക്കാം. 5000 രൂപ ഏതായാലും സാറ് ഞങ്ങൾക്ക് മേടിച്ച് തന്നല്ലോ.
ആ
സാറേ, ഇത് ഇനി എന്നും കിട്ടുമോ സാറേ? ഇത്
വേറൊരു കേസ് പറയാൻ ഞാൻ വിളിപ്പിച്ചേ.
ഇനിയും കേസുണ്ടോ?
അല്ലല്ലല്ല, അതായത് നിങ്ങൾക്ക് അല്ലേ ഒരു ആഗ്രഹം മുത്ത് ഇവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തും.
സാർ എന്നും ഇതിട്ടോണ്ടാണോ നടക്കുന്നേ? ഓക്കെ ഓക്കെ.
അപ്പോ നിങ്ങളുടെ കുട്ടിക്ക് ഇന്ന് 18 വയസ്സാവുകയാണ്.
ആ അയ്യോ,
5000 രൂപ വെച്ച് നിങ്ങൾക്ക് ജീവനാംശം കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അതെ കിട്ടുന്നുണ്ട്.
ഇന്നത്തോടുകൂടി അത് തീരും.
അയ്യോ,
കൊച്ചിന് 18 വയസ്സ് വരെ നമുക്ക് കൊടുക്കാൻ കോടതി വിധിച്ചിട്ടുള്ളൂ.
ആ
അതുകൊണ്ട് ആ 5000 രൂപ ഞാൻ നിങ്ങൾക്ക് തരികയാണ്.
അപ്പം ഇന്നത്തോടുകൂടി തീരുവോ?
ഇതൊന്നൊന്ന് പിടിച്ചോ പിടിച്ചോ, ഇന്നത്തോടെ കേസ് തീരും.
ഇന്നത്തോടുകൂടി തീരുവോ സാറേ? അയ്യോ ദൈവമേ, ഇനി ഞാനും എന്റെ കുഞ്ഞ് എങ്ങനെ ജീവിക്കും? അയ്യോ.
അതിനെ ചിരിക്കണേ
അത് ഞാൻ ക്യാമറ കണ്ട അപ്പൊ ചിരിക്കും സാറേ.
ആണോ? ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങളെ നിലവിളിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം.
ആ
നിങ്ങൾക്കിനി ആയുഷ്കാലം 5000 രൂപ വെച്ച് മാസം കിട്ടില്ല.
അയ്യോ എന്റെ കുഞ്ഞിന്.
ഓക്കെ.
എടുത്തോ സാറേ?
ആ ഓക്കെ.
ഞാനൊന്ന് കണ്ണടച്ചു പോയായിരുന്നു.
ആ സമയത്ത് ഞാൻ എടുത്തായിരുന്നത്.
എന്തിനാ സാറേ ഇപ്പൊ എന്റെ ഫോട്ടോ എടുത്തേ?
ഒന്നുമില്ല, ചെറിയൊരു കാര്യം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാറിന് ഈ നിയമവും കാര്യങ്ങളും ഒക്കെ അറിയാവുന്ന ആളല്ലേ? സാറ് ഒരു സ്ത്രീയുടെ അനുവാദം ഇല്ലാതെ അവരുടെ ഫോട്ടോ എടുക്കാൻ ന്യായമുണ്ടോ? ഉണ്ടോ സാറിന്?
അതെന്നാന്നറിയാം,
ഇത് IPC എത്ര വകുപ്പാന്ന് അറിയാവോ സാറിന്? സാറ് കോടതി കയറി ഇറങ്ങി നടക്കും, ജയിലിൽ കിടക്കും സാറ്.
അതറിയാം, ഞാൻ ഇവിടെ ഇരിക്കുമോ? ഏ ആണോ?
ഒരു സ്ത്രീയുടെ അനുവാദം ഇല്ലാതെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടില്ല സാറ്.
ഒന്ന് പറയണ കേക്കൂ.
എന്താ പറയാ?
നിങ്ങളുടെ ഭർത്താവിന്റെ ആവശ്യപ്രകാരം ഇതെടുത്തത്. അതായത് ഈ 5000 രൂപ മാസം കിട്ടുന്നുണ്ടല്ലോ, അതിന് കിട്ടില്ല എന്നറിയുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് രണ്ടിട്ട് കണ്ണീര് വീഴും.
ആ
അത് വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന്, പുള്ളിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് കണ്ട് ചിരിക്കാനാണെന്ന്.
സാറേ, 18 വർഷം അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടും എന്റെ മനസ്സിൽ ഇന്നല്ലെങ്കിൽ നാളെ അയാൾ തിരിച്ചു വരുമെന്നുള്ള ഒരു ഒറ്റ പ്രതീക്ഷയിലാ സാറേ ഞാൻ ജീവിച്ചത്.
ഏ ആ അത് പോട്ടെ, അത് പോട്ടെ.
ഇത്ര സാഡിസ്റ്റാന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനാണെങ്കിലേ ജീവിതകാലം മുഴുവൻ അയാൾ കരയാനുള്ളൊരു വഴി ഞാൻ പറയട്ടെ?
ആ അല്ല, പുള്ളി ചിരിച്ചിട്ട് പോരെ?
അല്ലല്ല, പുള്ളി കരയാനുള്ളൊരു വഴി ഞാൻ പറയട്ടെ സാറിനോട്?
അതെന്താ അത്?
ഈ 18 വർഷം 5000 രൂപ വീതം ഇങ്ങനെ ഇങ്ങനെ കൊച്ചിന് കൊടുത്തില്ലേ, അതങ്ങനെ കൊച്ചല്ലായിരുന്നു സാറേ.